രാജീവ് ഗാന്ധി ഫൌണ്ടേഷൻ യൂത്ത് ബ്രിഗേഡിയേഴ്സ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നേതൃയോഗവും മനുഷ്യാവകാശ പ്രവർത്തകനും അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗവുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയെ ആദരിച്ചത്. രാജീവ് ഫൗണ്ടേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സിബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി വിശപ്പ് രഹിത മഞ്ചേരി എന്ന് പറഞ്ഞുകൊണ്ട് 110 കുടുംബങ്ങൾക്ക് ദിവസേന രണ്ടു നേരം വീടുകളിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ രാജീവ് ഫൗണ്ടേഷൻ പ്രവർത്തനം തുടങ്ങുന്നത്. പിന്നീട് അനവധിയായ കാര്യങ്ങൾ, കുട്ടികൾക്ക് എൻട്രൻസിനുള്ള പരിശീലനം കൊടുക്കുന്ന കാര്യത്തിൽ.
കോൺഗ്രസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രാജീവ് ഫൗണ്ടേഷന്റെ പോഷക സംഘടനയാണ് രാജീവ് ഗാന്ധി യൂത്ത് ബ്രിഗേഡിയർ. ഇവരുടെ നേതൃത്വത്തിൽ സമൂഹത്തിൽ സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പീരുമേട്ടിൽ വെച്ച് നടന്ന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മനോജ് രാജൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കന്മാരായ പ്രശാന്ത് രാജു, എം ഷാഹുൽ ഹമീദ്, പി കെ ചന്ദ്രശേഖരൻ, ജോർജ് ജോസഫ് കൂറുമ്പുറം, രാജു കുടമാളൂർ, സന്തോഷ് അമ്പിളി വിലാസം, കെ രാജൻ, വിനീഷ്, അനൂപ് ചെല്ലൂക്കൽ, അഷ്റഫ് പീരുമേട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade.